ഈ ഒരു കാഴ്ച നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള കാഴ്ചയാണ്. പക്ഷേ ഇന്ന് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഡിഗ്രി ചൂടിലാണ് നമ്മളെല്ലാവരും വീട്ടിലാണെങ്കിൽ ഫാനും ഓഫീസിലാണെങ്കിൽ ഫാനും എ സി എല്ലാം ഇട്ട് റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എ സിയിലെ വാഹനങ്ങളെല്ലാം എ സി ഇട്ടുകൊണ്ട് യാത്ര ചെയ്ത് ഈ ഒരു കാഴ്ച ഒരു പക്ഷേ നമ്മൾ നെവർമൈൻഡായി അങ്ങനെ പോകാറുണ്ടാവും. ചില ആളുകളെങ്കിലും ഇവരുടെ ഈ ഒരു അവസ്ഥ കണ്ട് നമ്മളെല്ലാവരും പലപ്പോഴും അന്തം വിട്ട് നിൽക്കാറുണ്ട്. കാരണം നാൽപ്പത്തിരണ്ട് ഡിഗ്രി ചൂടും റോഡിൻ്റെ ചൂടും വാഹനത്തിൻ്റെ ചൂടും ടാറിൻ്റെ ചൂടും എല്ലാം ഇവർ സഹിച്ചുകൊണ്ട് ഇവരുടെ കുടുംബം പോറ്റാൻ വേണ്ടി ഈ ഒരു കഷ്ടപ്പാട് കാണുമ്പോൾ നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണെന്ന് പലപ്പോഴും നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട്. കാരണം അത്രയും കാഠിന്യമാണ് ഈ ചൂട്. ഈ ചൂടത്തും നട്ടുച്ചപ്പോൾ ഞാനിത് ഈ ഷൂ ഇത് ഷൂട്ട് ചെയ്യുന്നത് ഏകദേശം ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ്. നമ്മൾക്കറിയാം ആ ചൂടിൻ്റെ കാഠിന്യം സഹിച്ചുകൊണ്ട്. പക്ഷേ എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തുന്നതൊന്നുമല്ല, പലപ്പോഴും പല ആളുകളെങ്കിലും ഇവരോടൊക്കെ ഈ റോഡ് ബ്ലോക്കുമായി ബന്ധപ്പെട്ട് വാഹനങ്ങൾ നിയന്ത്രിക്കുമ്പോൾ അവരോടൊക്കെ തട്ടിക്കയറുന്ന പല ആളുകളും നമ്മൾ കാണാം. ഇവരും മനുഷ്യരാണ്. ഇവരാ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോൾ ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് ഇങ്ങനെയൊക്കെ ടാർ ചെയ്യുമ്പോൾ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെയിറ്റ് ചെയ്താൽ തന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ പോയി മണ്ണുകളൊക്കെ ഇട്ടിട്ട് നമ്മൾ പോ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യാറുണ്ട്. പക്ഷെ അതിന് പോലും ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് എ സി ഇട്ടുകൊണ്ട് നമുക്ക് അവിടെ ബ്ലോക്കിൽ നിൽക്കാൻ പറ്റാത്തത്രയും ഇവരോട് തകർത്ത് സംസാരിക്കുന്നത് പലപ്പോഴും നമുക്ക് കാണാറുണ്ട്. സങ്കടം. കാരണം ഇവരൊക്കെ നമ്മളെ കേരളീയരല്ലാത്തതുകൊണ്ട് അവർ പലപ്പോഴും നമ്മളെ ഒന്ന് കണ്ണുരുട്ടുമ്പോൾ മിണ്ടാതിരിക്കാറുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഇവരും മനുഷ്യരാണ്.